സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വരുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യട്ടോ. ഇപ്രാവശ്യം I S L നടക്കുകയാണെങ്കിൽ നടക്കോ ഇല്ലയെന്ന് യാതൊരു ഉറപ്പുമില്ല കേട്ടോ. അത് ലോട്ടറി മാർക്കാണ്, ചിലപ്പോൾ നടക്കാനും ചിലപ്പോൾ നടക്കാതിരിക്കാനും സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ പോലെ I S L എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് ആർക്കും അറിയില്ല. കാരണം കുറേ ആൾക്കാർ പറയുന്നത് കുറേ ആൾക്കാർ പ്ലേയേഴ്സും ക്യാപ്റ്റൻസും ഒക്കെ കേസിന് പോയിട്ടുണ്ട് സുപ്രീം കോടതിയിൽ. ചില ആൾക്കാർ പറയുന്ന മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്ന് അതിൻ്റെ ശേഷം I S L ജനുവരിയിൽ നടന്നിട്ട് മെയ്യിൽ അവസാനിക്കാന്നൊക്കെ. ഹാ ആർക്കറിയാം. പക്ഷെ നമ്മൾ പറഞ്ഞതൊന്നല്ല, I S L നടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ലൈനപ്പിൽ അഡ്രിയാൻ ലൂണ ബെഞ്ചിലിരിക്കുമോ എന്നുള്ളൊരു ചോദ്യം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോട് പറയാനുള്ളത്, അഡ്രിയാൻ ലൂണ ഒരിക്കലും ബെഞ്ചിലിരിക്കില്ല. അത് ഏതുപോലെയെന്ന് വെച്ചാൽ മെസ്സി ഇല്ലാതെ അർജന്റീന കളത്തിലിറങ്ങുമോ? ഇപ്പോഴത്തെ കാര്യമല്ല, കുറച്ച് മുമ്പത്തെ. നെയ്മർ ഇല്ലാതെ ബ്രസീൽ കളത്തിലിറങ്ങുമോ? നെയ്മറിനെ ഒഴിവാക്കിയിട്ട് ബ്രസീൽ വേൾഡ് കപ്പിക്ക് വരുമോ? ഇല്ലല്ലോ. അപ്പോൾ അതേ ഉത്തരം തന്നെ നമുക്ക് ഈ ഒരു കാര്യത്തിലും പറയാനുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ലൈനപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ് അഡ്രിയാൻ ലൂണ. ലൂണ ഇല്ലാതെ ബ്ലാസ്റ്റേഴ്സ് എങ്ങനെ ചങ്ങന്മാരെ ലൈനപ്പ് ഇടുക? അതിപ്പോൾ ലൂണ ഫോമില്ലെങ്കിലും ലൂണ ടീമിലുണ്ടാവും. കാരണം ലൂണ അത്രത്തോളം പ്രാധാന്യമുള്ള പ്ലെയറാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നുള്ള പ്ലെയർ പോർച്ചുഗലിന് പിന്നെ യൂറോ കപ്പ് നേടിക്കൊടുത്ത പോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരിക്കലും Adrian Luna I S L കിരീടം നേടിക്കൊടുക്കും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അതിന് ഒരുപാട് സമയമെടുക്കും, ചിലപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നടക്കും. ലൂണ എന്നുള്ള പ്ലെയർ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ലൈനപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലൂണക്കൊരു പൊസിഷൻ ഫിക്സഡ് ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. സൂപ്പർ കപ്പ് കണ്ട എല്ലാവർക്കും അറിയാം, ലൂ ലൂണല്ല ബെഞ്ചിലിരിക്കുക, നോഹയാണ് ബെഞ്ചിലിരിക്കുക. നോഹ ചിലപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാവരും കൂടെ ഒരുമിച്ച് ഇറക്കാൻ കഴിയൂല. നാല് പ്ലേയേഴ്സിനെയാണ് ഫസ്റ്റ് ലെവലിൽ ഫോറിൻ പ്ലേയേഴ്സിനെ ഇറക്കാൻ സാധിക്കുള്ളൂ I S എല്ലിൽ നടക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സെൻട്രൽ ഡിഫൻസിൽ ഒരാൾ ജുവാൻ റോഡ്രിഗസ്, പിന്നെ വിങ്ങിൽ ചിലപ്പോൾ നോഹ ഇല്ലെങ്കിൽ ഡൂസൽ ലഗേറ്റർ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ഒരു സെൻട്രൽ ഫോർവേഡ് കോൾഡോ ബിയേട്ട. പിന്നെ ആകെ ഒരു പ്ലെയറിനുള്ള ഒഴിവല്ലേ ഉള്ളൂ, അത് ലൂണൻ്റെ പൊസിഷനാണ്. ലൂണ ഇല്ലാതെ കളി ബ്ലാസ്റ്റേഴ്സിൽ നടക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂണ അത്രത്തോളം പ്രധാനപ്പെട്ട പ്ലെയറാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ഫോർ ഫോർ ടു ഇറക്കുകയാണെങ്കിലും ഫോർ ടു ത്രീ വൺ ഇറക്കുകയാണെങ്കിലും വേറെ ഏത് ഫോർമേഷനിൽ ഇറക്കുകയാണെങ്കിലും അഡ്രിയാൻ ലൂണ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ലൈനപ്പിലുണ്ടാവും. ആ പേടി ആർക്കും വേണ്ട. ഇനിയിപ്പോൾ അത്രയും ഫോം ഔട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആലോചിച്ച് നോക്കാം. ആദ്യം I S L നടക്കില്ല എന്നൊന്ന് ഉറപ്പാവട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നതിന് യാതൊരു പ്രസക്തിയില്ല. ഏതായാലും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.